തകർപ്പൻ ഓഫറുകളോടെ ജപ്പാൻ സ്ക്വയർ ഓണച്ചന്ത ഒരുക്കി. ഈ മാസം 20 വരെ നീണ്ടു നിൽക്കുന്ന ഓണച്ചന്തയിൽ അത്യാകർഷകമായ വിലക്കുറവിലാണ് വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. കൂടാതെ ജപ്പാൻ സ്ക്വയറിന്റെ ഔട്ട്ലെറ്റുകളിൽ ഓഫറുകൾക്കൊപ്പം ഒട്ടേറെ സമ്മാന പദ്ധതികളും ഒരുക്കിയിട്ടുണ്ട്. വിവിധ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് അത്യാകർഷകമായ വിലക്കിഴിവൊരുക്കിയാണ് ജപ്പാൻ സ്ക്വയർ ഓണച്ചന്ത ആരംഭിച്ചത്. ജപ്പാൻ സ്ക്വയറിന്റെ ഔട്ട്ലെറ്റുകളിൽ ഉപഭോക്താക്കൾക്കായി അത്യാകർഷകമായ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈൻ വിലയേക്കാളും കുറഞ്ഞ വിലയിലാണ് മൊബൈൽ ഫോണുകൾ ഒരുക്കിയിട്ടുള്ളത്. 5499 രൂപ മുതലാണ് സ്മാർട്ട് ഫോണുകൾ ഒരുക്കിയിട്ടുള്ളത്. 5G smart ഫോണുകൾ 8499 രൂപ മുതലാണ്. ഐഫോണുകൾക്കും കലക്കൻ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. സ്മാർട്ട് ഫോണുകളുടെ കൂടെ ഭാഗ്യ പരീക്ഷണമില്ലാതെ ഉറപ്പായ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഈ ഓണനാളിൽ വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓണച്ചന്ത ആരംഭിച്ചതെന്ന് ജപ്പാൻ സ്ക്വയർ മാനേജിംഗ് ഡയറക്ടർ അലി പറഞ്ഞു.
ഇതിപ്പോൾ ജപ്പാൻ സ്ക്വയറിന്റെ ഓണച്ചന്തയാണ് നടക്കുന്നത്. ഞങ്ങൾ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, സ്മാർട്ട് ഫോണ് 599 റുപ്യ മുതൽ അങ്ങോട്ട്, അതേമാതിരി ഐഫോൺ ഫോണ് മറ്റേ 10,000 റുപ്യേന്റെ കുറവാണ്. പിന്നെ എല്ലാ ഫോണിനും ഓരോരോ സമ്മാനം ഉറപ്പാണ്. അതിന് പുറമെ സ്പെഷ്യൽ സമ്മാനം എന്ന് പറഞ്ഞാൽ ആഴ്ചക്കൊരു ദിവസം നറുക്കെടുപ്പുണ്ട്. അതിൽ scooter, cycle, fridge, washing machine അങ്ങനെയുള്ളത്. അല്ലാതെ തന്നെ ഓരോരോ പ്രൈസ്, ഓരോരോ ഫോൺ വാങ്ങുമ്പോഴും എന്ത് വാങ്ങുമ്പോഴും ഒരു സമ്മാനം ഉറപ്പാണ്. ഇത് 20-ാം തീയതി വരെ ഉണ്ടാവും. ഈ 20-ാം തീയതി വരെ ഓണ സ്പെഷ്യൽ. ആ, ഓണം കഴിഞ്ഞിട്ടും 20-ാം തീയതി വരെ ഉണ്ടാവും. ഓണം ഇപ്പോൾ 14-ാം തീയതി 15-ാം തീയതി കഴിയുമല്ലോ, എന്നാലും 20-ാം തീയതി വരെ ഉണ്ടാവും. എല്ലാ ജപ്പാൻ സ്ക്വയർ ഔട്ട്ലെറ്റിലും ഇതേപോലെ സമ്മാനങ്ങളുണ്ടാവും. ഓണച്ചന്ത ജപ്പാൻ സ്ക്വയറിൽ തിരൂരാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പരിപാടിയൊക്കെ വെച്ചിട്ടുള്ളത്.
ഈ മാസം 20 വരെയാണ് ഓണച്ചന്ത.
Japan Square multi branded digital showroom, Ernakulam, Muvattupuzha, Tirur, Kondotty, Payyanur, Ponnani, Manjeri, Valanchery and Edappal.